ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് Surbiyan Biriyani റൈസ് കുക്കറിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ Surbiyan Biriyani ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കല്യാണ വീട്ടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബുദ്ധിമുട്ടൊന്നുമില്ല. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസുകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നല്ല അടിപൊളി Surbiyan ബിരിയാണിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവൂല. അപ്പോൾ നമുക്ക് ഇത് ബാക്കി എടുത്തതിന് ശേഷം നമുക്ക് റൈസ് കുക്കറിൽ തന്നെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി വരെ ഇതുപോലെ ചൂടാറാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല വലിയ ചെമ്പട്ടിയിലേക്ക് കൊട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഈ ഗ്ലാസ്സിനാണ് ഞാൻ അരി അളന്നെടുക്കുന്നത് കേട്ടോ. നാല് ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നാല് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം കുറച്ചിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ് ഒഴിച്ചിട്ട് മൂന്ന് ഏലക്ക, ഒരാറ് ഗ്രാമ്പു, പിന്നെ രണ്ട് കഷ്ണം പട്ട, പിന്നെ ബാക്കി വെള്ളം കൂടി മൂന്ന് കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോ അരിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം നമ്മൾ അരി എടുക്കുമ്പോൾ അളന്നെടുക്കുക, അരമണിക്കൂർ കുതിർത്തെടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് കുങ്കുമപ്പൂവാണ്. ഇത് നമുക്ക് ഒരു നുള്ള് വെള്ളത്തിലൊന്ന് കുതിരാനിടണം കേട്ടോ. ഇത് നിർബന്ധമാണ് നമ്മുടെ Surbiyan ബിരിയാണിക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മണവും ഇതൊക്കെ ഉണ്ടാവും നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ ഇത്രയും നമ്മളൊന്ന് വെള്ളത്തിൽ കുതിരാനിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരട്ടെ. ഇപ്പോൾ തന്നെ നമ്മൾ ബസ്മതി റൈസാണ്. ഇത് നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന റൈസാണ് കേട്ടോ. ഇത് ഞാൻ അരമണിക്കൂർ കുതിർത്തെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നാല് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അരിയുടെ വെള്ളം തിളക്കാൻ വേറെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പാൻ വെച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു നാല് സവാളാണ് കേട്ടോ, മീഡിയം സൈസ് സവാളയാണ്. അപ്പോൾ നമ്മൾ അരിയിൽ വെള്ള വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ വെള്ളത്തിൽ നിന്ന് മുന്തി നിൽക്കുന്ന തരത്തിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നാല് സവാള ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കുക, എന്നാലാണ് നമുക്ക് ഇത് വേഗത്തിൽ മുരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പകുതി പകുതി ഇട്ടിട്ട് രണ്ട് പാർട്ടായിട്ട് ഇതൊന്ന് മുരിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ ആയണം, പക്ഷെ കരിഞ്ഞു പോവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് വേണം കേട്ടോ ഇത് മുരിപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ എനിക്ക് ജലദോഷവും ചുമയൊക്കെയാണ് കേട്ടോ, അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് ഇളക്കിയതിന് ശേഷം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അതുവരെ നമുക്കിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഒന്ന് മുരിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് പാട്ട്, ഒരു ആദ്യത്തെ പാട്ട് ഉള്ളി മുരിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്, കരിഞ്ഞു പോവാണ്ട് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മളതുപോലെ മുരിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ Zurbiyan ബിരിയാണിയിൽ നമുക്ക് ഒരു പിടി ബദാമും ഒരു പിടി അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് മുന്തിരി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ബദാം നിർബന്ധമാണ്. പിന്നെ നമ്മുടെ Zurbiyan ബിരിയാണിയിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ പീസാക്കിയിട്ട് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് ചെറിയ നിറം മാറോളം ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് രണ്ടര കിലോ chicken ഉണ്ട് കേട്ടോ. ചിക്കനൊക്കെ അത്യാവശ്യം എടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണിയിൽ ചിക്കനൊക്കെ കൂടുതലുണ്ടാവുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആവുക. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനിൽ ഒന്നും ചെയ്തിട്ടില്ല. വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ഇളക്കി ഇതൊന്ന് ചെറിയ വെള്ള കളറാവൂലേ നമ്മുടെ chicken, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൽ അതൊന്നാകുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പം നമ്മൾ വറുത്തെടുത്ത ഉള്ളിയിൽ നിന്ന് പകുതി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂണാണ് കേട്ടോ ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂണ്, അര ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് കഷ്ണം പട്ട, പിന്നെ ദാ ഒരു നാലോ അഞ്ചോ ഗ്രാമ്പു, പിന്നെ രണ്ട് ഏലക്ക ഇതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തുടം വെളുത്തുള്ളിയാണ് കേട്ടോ, അതുകൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം പുളിയൊന്നുമില്ലാത്ത തൈര് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മളിത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനിൽ ഒരു വെള്ള കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ chicken എണ്ണയിൽ കടന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നമ്മുടെ chicken അധികം ഉടഞ്ഞു പോവാണ്ട് കിട്ടും കേട്ടോ. അതിനാണ് നമ്മൾ ആദ്യം എണ്ണയിൽ ഇതുപോലെ ആക്കിയെടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് നടുക്ക് കീറിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ കുതിർത്തെടുത്ത ഇതുണ്ടല്ലോ സാഫ്രോണ്, അതിൻ്റെ പകുതി ഭാഗം നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി പകുതി ഭാഗം നമ്മൾ ഡെക്കറേഷനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തോണ്ട് ഒരു അഞ്ച് മിനിറ്റോ അഞ്ചാറ് മിനിറ്റ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ ചിക്കനൊന്നും ഉടഞ്ഞു പോയിട്ടുമില്ല, കണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ മസാലയൊക്കെ ഇതിൽ വേണം കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മളിത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അത് വെക്കണേണ് നമ്മൾ ഈ ചോറ് ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിന്നൊരു പകുതി ഭാഗത്തോളം നമുക്കൊന്ന് കോരി മാറ്റാം. കണ്ടല്ലോ, നല്ല മുക്കാൽ വേവന്നെ ആയിട്ടുണ്ട് നമ്മുടെ ചോറ്, കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിന്ന് പകുതിയിലേറെ ചോറ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ chicken മസാലയിൽ നിന്നും പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയോട് കൂടി നമുക്ക് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ chicken വേവിക്കുമ്പോൾ കൂടുതൽ വെള്ളം പാടില്ല കേട്ടോ. അധികം മസാല ആകുമ്പോൾ നമ്മുടെ ബിരിയാണിയിൽ വെള്ളം കൂടിപ്പോകും. അപ്പോൾ ഞാൻ പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പ ഒരു പകുതി ചോറ് ഇത് മൂടിക്കിടക്കാൻ പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പകുതി ചോറ് നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി അണ്ടിപ്പരിപ്പും ബദാമും ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചിക്കനും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവൻ മസാലയോടുക്കനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചോറ് നമ്മളിതിൻ്റെ മേലെ നിരത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബാക്കി മുഴുവൻ ചോറും നമ്മളിതിൻ്റെ മേലെ നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കി നമ്മൾ സാഫ്രോണിൻ്റെ വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കുങ്കുമപ്പൂവിൻ്റെ, അത് ബാക്കി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, വീഡിയോക്കൊക്കെ ഒരു ഭംഗി കിട്ടാനാണ്. പിന്നെ നമ്മുടെ Surbiyan Biriyani നമുക്ക് കിട്ടുമ്പോഴും ഒരു കളറുള്ള ഒരു ഇതിലല്ലേ കിട്ടുക, അപ്പോൾ അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളിയും അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി Surbiyan ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.